ക്രിക്കറ്റ് ഭൂപടത്തിൽ പാകിസ്ഥാൻ എന്ന പേര് ഒരിക്കൽ അധികാരത്തിൻ്റെയും പോരാട്ട വീര്യത്തിൻ്റെയും പര്യായമായിരുന്നു. എന്നാൽ 2016-ൽ പാകിസ്ഥാൻ സൂപ്പർ ലീഗ് ആരംഭിക്കുമ്പോൾ അത് വെറും ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റ് മാത്രമായിരുന്നില്ല, മറിച്ച് ഒരു രാജ്യത്തിൻ്റെ അതിജീവനത്തിനായുള്ള പോരാട്ടമായിരുന്നു. തുടക്കത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ലീഗായ IPL-ന് കടുത്ത വെല്ലുവിളി ഉയർത്തുമെന്ന് തോന്നിച്ച PSL കാലക്രമേണ ആവേശം നഷ്ടപ്പെട്ട് കിതയ്ക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ ലീഗ് ഒരു റിട്ടയർമെൻറ്റ് പ്ലാനായി മാറുന്നത്? എന്തുകൊണ്ട് സജീവ താരങ്ങൾ PSL-നെ ഉപേക്ഷിച്ച് IPL-ലേക്ക് ചേക്കേറുന്നു? ഈ പരിണാമത്തിന് പിന്നിലെ കൈപ്പേറിയ യാഥാർത്ഥ്യങ്ങളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. 2009-ൽ ലാഹോറിൽ വെച്ച് ശ്രീലങ്കൻ ടീമിന് നേരെയുണ്ടായ ഭീകരാക്രമണം പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ നട്ടെല്ലൊടിച്ചു. അടുത്ത 10 വർഷത്തോളം അന്താരാഷ്ട്ര ക്രിക്കറ്റ് ടീമുകൾ പാകിസ്ഥാനിലേക്ക് വരാൻ തന്നെ ഭയന്നു. സ്വന്തം നാട്ടിലെ ഗാലറികൾക്ക് മുന്നിൽ കളിക്കാനുള്ള ഭാഗ്യം നഷ്ടപ്പെട്ട പാകിസ്ഥാൻ താരങ്ങൾ UAE-യെ തങ്ങളുടെ ഹോം ഗ്രൗണ്ടാക്കി. ക്രിക്കറ്റ് എന്ന ആവേശത്തെ നെഞ്ചേറ്റുന്ന പാകിസ്ഥാൻ ജനതയ്ക്ക് അത് കറുത്ത നാളുകളായിരുന്നു. ഈ ഇരുട്ടിലേക്കാണ് 2016-ൽ പ്രതീക്ഷയുടെ വെളിച്ചമായി PSL എത്തുന്നത്. ആദ്യ സീസണുകളിൽ PSL വലിയ വിജയമായിരുന്നു. വമ്പൻ താരങ്ങൾ ലീഗിന്റെ ഭാഗമായി. വെറും 2 വർഷം കൊണ്ട് PCBയുടെ ഖജനാവിലേക്ക് കോടികൾ ഒഴുകിയെത്തി. ലീഗിന്റെ ബ്രാൻഡ് മൂല്യം $230 മില്യൺ കുതിച്ചുയർന്നു. പതുക്കെയാണെങ്കിലും അന്താരാഷ്ട്ര ക്രിക്കറ്റിനെ പാകിസ്ഥാനിലേക്ക് തിരികെ കൊണ്ടുവരാൻ PSL സഹായിച്ചു. ഡാരൻ സമിയെ പോലുള്ള താരങ്ങൾ പാകിസ്ഥാനിൽ കളിക്കാൻ തയ്യാറായത് മറ്റ് രാജ്യങ്ങൾക്കും ആത്മവിശ്വാസം നൽകി. എന്നാൽ ഈ വിജയഗാഥയ്ക്ക് അധികം ആയുസുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് സജീവരായ അന്താരാഷ്ട്ര താരങ്ങൾ PSL-നോട് മുഖം തിരിക്കുന്നത് എന്ന ചോദ്യത്തിന് പ്രധാനമായും രണ്ടുത്തരങ്ങളാണുള്ളത്: സമയക്രമവും പണവും. മിക്കവാറും ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് PSL നടക്കുന്നത്. തൊട്ടു പിന്നാലെ തന്നെ IPL-ഉം ആരംഭിക്കും. ഒരു ക്രിക്കറ്റ് താരത്തെ സംബന്ധിച്ചിടത്തോളം കളി എന്നത് അവരുടെ ജോലിയാണ്. ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന ഇടം അവർ തിരഞ്ഞെടുക്കും എന്നത് സ്വാഭാവികം മാത്രം. IPL വാഗ്ദാനം ചെയ്യുന്ന പ്രതിഫലത്തിന്റെ നാലിലൊന്ന് പോലും നൽകാൻ PSL-ന് സാധിക്കുന്നില്ല. $2.5 മില്യൺ കരാറുള്ള ഒരു താരത്തിന് IPL-ന് വേണ്ടി തയ്യാറെടുക്കാൻ PSL-ൽ നിന്നുള്ള വിളി നിരസിക്കുന്നത് പ്രായോഗികമായ തീരുമാനമാണ്. ഇതിന്റെ ഫലമായി IPL-ൽ നിന്ന് വിരമിച്ച താരങ്ങളോ അല്ലെങ്കിൽ ലേലത്തിൽ ആരും വാങ്ങാത്ത താരങ്ങളോ മാത്രമായി PSL-ലെ വിദേശ സാന്നിധ്യം ചുരുങ്ങി. സജീവ താരങ്ങൾ ലീഗിനിടയിൽ വെച്ച് IPL-ലേക്ക് പോകുന്നത് PSL-ന്റെ അന്തസ്സിനെ ദോഷകരമായി ബാധിക്കുന്നു. PSL-ന്റെ തകർച്ചയ്ക്ക് മറ്റൊരു പ്രധാന കാരണം പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ തന്നെ അനാസ്ഥയാണ്. വിദേശ താരങ്ങളെ മറ്റ് ക്രിക്കറ്റ് ബോർഡുകളെയും വിശ്വാസത്തിലെടുക്കുന്നതിൽ PCB പലപ്പോഴും പരാജയപ്പെടുന്നു. മറ്റ് രാജ്യങ്ങളിലെ ലീഗുകളിൽ കളിക്കാൻ പാകിസ്ഥാൻ താരങ്ങൾക്ക് NOC നൽകുന്ന കാര്യത്തിൽ ബോർഡ് കാണിക്കുന്ന കർക്കശമായ നിലപാടുകൾ തിരിച്ചടിയാവുന്നുണ്ട്. മുഹമ്മദ് ഹാരിസിനെ പോലെയുള്ള താരങ്ങൾ ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിൽ കളിക്കാൻ അവിടെ എത്തിയ ശേഷം NOC ലഭിക്കാത്തതിനാൽ തിരികെ വരേണ്ടി വന്നത് വലിയ വിവാദമായിരുന്നു. പാകിസ്ഥാൻ താരങ്ങൾക്ക് NOC നൽകുന്നില്ല എങ്കിൽ ആ രാജ്യങ്ങളിലെ ബോർഡുകൾ തങ്ങളുടെ താരങ്ങളെ PSL-ലേക്ക് വിടാനും മടിക്കും. ഇത്തരത്തിലുള്ള പ്രൊഫഷണലിസം ഇല്ലായ്മ ലീഗിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായയെ മങ്ങലേൽപ്പിക്കുന്നു. ഇന്ന് PSL എന്നാൽ വിരമിച്ച താരങ്ങൾക്ക് വലിയ സ്വീകരണം നൽകുന്ന ഒരിടമായി മാറിയിരിക്കുന്നു. ഡേവിഡ് വാർണറെ പോലെയുള്ള ഇതിഹാസങ്ങൾ പാകിസ്ഥാനിലേക്ക് വരുന്നത് ആരാധകർക്ക് ആവേശമാണെങ്കിലും ലീഗിന്റെ നിലവാരമുയർത്താൻ അത് പര്യാപ്തമല്ല. IPL ഒരു ആഗോള വിനോദ വ്യവസായമായി വളരുമ്പോൾ PSL ഓരോ വർഷവും ഓരോ രീതിയിലുള്ള മത്സരങ്ങളുമായി ആവർത്തന വിരസതയിലേക്ക് വീഴുകയാണ്. പുതിയ ആശയങ്ങൾ കൊണ്ടുവരുന്നതിലോ ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിപ്പിക്കുന്നതിലോ PCB പരാജയപ്പെടുന്നു. മറ്റ് ലീഗുകളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന് പകരം ഒറ്റപ്പെട്ടു നിൽക്കുന്ന നയം ലീഗിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നു.
PSL ഇനിയും തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അടിമുടി മാറ്റങ്ങൾ ആവശ്യമാണ്. കേവലം IPLനെ തോൽപ്പിക്കുമെന്ന അവകാശവാദത്തിന് പകരം സജീവ താരങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിൽ സമയക്രമത്തിലും പ്രതിഫലത്തിലും മാറ്റം വരുത്തേണ്ടതുണ്ട്. പാകിസ്ഥാൻ ക്രിക്കറ്റിലെ രാഷ്ട്രീയ ഇടപെടലുകൾ കുറയ്ക്കുകയും പ്രൊഫഷണലിസം കൊണ്ടുവരികയും ചെയ്താൽ മാത്രമേ ഈ ലീഗിന് പഴയ പ്രതാപം തിരികെ ലഭിക്കുകയുള്ളൂ. ക്രിക്കറ്റ് പ്രേമികൾ എന്നും ആഗ്രഹിക്കുന്നത് മികച്ച പോരാട്ടങ്ങളാണ്. PSL ഒരു അതിജീവന പദ്ധതി എന്ന നിലയിൽ വിജയിച്ചു കഴിഞ്ഞു. ഇനി അതിനെ ഒരു ആഗോള ബ്രാൻഡായി മാറ്റുക എന്നതാണ് വെല്ലുവിളി. അത് സാധ്യമായില്ല എങ്കിൽ ലോക ക്രിക്കറ്റിലെ വമ്പൻ ലീഗുകൾക്കിടയിൽ PSL ഒരു ഓർമ്മ മാത്രമായി അവശേഷിച്ചേക്കാം.